ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോണത് കോഴിക്കോടാണ്. കോഴിക്കോട് നമ്മൾ രണ്ടാവശ്യത്തിനാണ് പോണത്. ഒന്ന് ഫാമിലി ആയിട്ടൊന്ന് കറങ്ങുക, അതേമാതിരി നമ്മളെ പെങ്ങൾ സൗദി പോകുന്നുണ്ട്. അപ്പോൾ ഉള്ള പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യണം. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിനൂടെ പോണേ. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങൾ പോയിട്ട് കാണാം. ഓക്കെ.
അപ്പോൾ നമ്മളങ്ങനെ കോഴിക്കോട് എത്തി. നമ്മളെ ഡ്രൈവർ അഷീഖാണ്. ഇപ്പോൾ ഇവിടെ ഫ്രണ്ടിൽ ഇങ്ങനെ എൻജോയ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. നമ്മളെ അൻഷുണ്ട്, ഉമ്മയുണ്ട്. അതാണേ ബായ്. സിനുണ്ട്, നിനു. ഇതാണ് അതിൻ്റെ ഓഫീസ് കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളിൽ പോയിട്ട് ബാക്കി വിശേഷം കാണാം. അപ്പോൾ എല്ലാവരും നിനുവിനെ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇപ്പം ഇമ്മ അവിടെ ഉണ്ട്, റിസു അൻഷിവ ഉണ്ട്, സിനുണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ നിനുവിനെ വെയിറ്റ് ചെയ്തിട്ട് കുറേ ടൈം മേലെ നിന്നു. അപ്പോൾ നമ്മളോട് ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറിനൊക്കെ ടൈം പറഞ്ഞിന്. ഇപ്പോൾ മൂന്ന് മണിക്കൂറിൻ്റെ അടുത്തായി. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് കഴിച്ചിട്ട് ബാക്കി കാണാം. ഓക്കെ. അപ്പോൾ നമ്മളെ ഫുഡ് കഴിക്കലും പരിപാടി കഴിഞ്ഞു. നിനു ഇപ്പോഴും ഉള്ളിൽ തന്നെയാണ്, പരിപാടിയൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ ഇനി വന്നിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. അതാണ് ബായ് കൊടുത്ത, ബായ് ബൈ ബൈ.
അങ്ങനെ മണിക്കൂറുകൾക്ക് ശേഷം ഇനി പുറത്തിറങ്ങി. എങ്ങനെയുണ്ടായിരുന്നു താങ്കളുടെ എക്സ്പീരിയൻസ്?
ഓ, വളരെ
അപ്പോൾ നമ്മളെ ഇവിടുത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. അപ്പം നിനുവിന് ഫുഡ് കഴിക്കണം, എന്നിട്ട് നമ്മൾ ഇവിടുന്ന് പോകും. അപ്പോൾ പിന്നെ നമുക്ക് ബാക്കി വിശേഷങ്ങൾ. നമ്മളങ്ങനെ ഇപ്പോൾ ഹൈലൈറ്റിലെത്തി. അൻസോന് ഇവിടെ എസ്കലേറ്ററിൽ കയറാൻ പേടിയാട്ടോ.
മിനുവിനുണ്ട്.
ആ രക്ഷപ്പെട്ടാണ്, കഴിച്ചിലായതാണ്. അപ്പൊ നമ്മൾ അടുത്തതായി മക്ഡൊണാൾഡ്സിന്റെ ഐസ്ക്രീം എന്നാ പോവാ. നമ്മളെന്താ തിന്നാ പോണേ? ഐസ്ക്രീം വേണ്ടേ? ഐസ്ക്രീം. അപ്പൊ നമ്മളടുത്തത് മക്ഡൊണാൾഡ്സിന്റെ ഐസ്ക്രീം കേട്ടോ. ഐസ്ക്രീം വേണ്ടേ എനിക്ക്? ഐസ്ക്രീം. നമ്മളെ ഐസ്ക്രീം റെഡി ആയി സെറ്റ് ആയിട്ടോ. ആ പിടിച്ചോ, കക്ക കൊടുക്ക് പാകും. എല്ലാവരും ഐസ്ക്രീം ആയിക്കോട്ടോ. അതാനേ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? സൂപ്പർ. ഇമ്മാനോട് നമ്മള് സൈലഭം വേണോ ചോദിച്ചു. ഇമ്മാക്ക് വേണ്ടത് എന്താ? കൊറേ പാത്രങ്ങളും അതും ഇതൊക്കെ. എന്നാ പാത്രങ്ങളൊക്കെ വാങ്ങിക്കാണ്ട് നമുക്കതൊന്നും കാണാൻ പറ്റില്ല. വല്ല വിരുന്നേരൊക്കെ വരുമ്പോഴേ നമ്മളത് കാണുള്ളൂ ഇതൊക്കെ വാങ്ങിക്കണെന്ന്.
മിറാനൊക്കെ പൊലിവാട്ടോ. മിറാനൊക്കെ ചെറുപ്പത്തിൽ തന്നെ ഹൈലൈറ്റ് ഒക്കെയാണ് കാണുന്നത്. നമ്മളൊക്കെ ചെറുതായിരുന്നു വല്ല കോട്ടക്കുന്നോ. നമ്മള് എസ്കലേറ്റർ കയറി എസ്കലേറ്റർ നിന്നിട്ടോ. അൻഷൊക്കെ പേടിച്ചിട്ട് എസ്കലേറ്റർ ഒക്കെ നിന്നു ഇവിടെ. എസ്കലേറ്റർ നിന്ന് ഗൈസ്. അൻഷൊക്കെ ആദ്യമായിട്ട് കയറാന്ന് എസ്കലേറ്റർ മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് മുൻകൂട്ടി അത് നിന്നു. അപ്പൊ നമ്മളെ നെക്സ്റ്റത്തെ വൻ പർച്ചേസിങ് കഴിഞ്ഞിട്ട് നമ്മള് പ്രധാനെ ടു കാട്ടിക്ക ടു ബൈ ടു കാട്ടിക്ക ടു ടു ടു. നമ്മളെ പർച്ചേസിങ് കഴിഞ്ഞു. ഇനി നമ്മൾ പോവാട്ടോ. വൻ പർച്ചേസിങ്. നമ്മളെ വണ്ടി എവിടെ പ്രധാനെ? എവിടെ എവിടെ നമ്മളെ വണ്ടി എവിടെ? യോരു കറക്കല്ലേ വണ്ടി, കറക്ക്, ഡ്രിഫ്റ്റ് ചെയ് യോ. അപ്പൊ നമ്മള് നമുക്ക് അടുത്ത ബാക്കി വിശേഷങ്ങൾ കാണാം. ഓക്കെ ഭരതം വാ. അപ്പൊ നമ്മളിനി പോവാണ് ഗൈസ്. പോലെ ഭരതാനെ. അപ്പൊ നമ്മളിപ്പോ ഹൈലൈറ്റ് മാളിൽ നിന്ന് ഇറങ്ങി ഇനി നമ്മൾ അടുത്ത ബീച്ചിൽ പോവാട്ടോ. ഹൈലൈറ്റിൽ നമ്മളിപ്പോ മക്ഡൊണാൾഡ്സിന്ന് ഐസ്ക്രീം കഴിച്ചു, അതേമാതിരി നെസ്റ്റോന്ന് കുറേ സാധനങ്ങളൊക്കെ വാങ്ങി. നമ്മളടുത്തത് ബീച്ച്. ഇത് നമ്മളെ ഒരു പെങ്ങളാണ്. സ്കൂളിൽ നിന്ന് സാറ് ചീത്ത അറിയും കുട്ടികളെ കരുതിയിട്ട് പോരാതെ നിന്നാണ്. അപ്പം ഇൻഷാ അള്ളാ നമ്മളപ്പോൾ അടുത്ത ട്രിപ്പിനുണ്ടാവും. ഹായ് പറയാ ഹായ്. അപ്പോൾ നമ്മളങ്ങനെ ബീച്ചിലേക്ക് എത്തി. നമ്മളന്ന് ബീച്ചിലേക്ക് വന്നപ്പോൾ ഇവിടെ നിന്ന് പോകാൻ പറ്റാത്ത വെള്ളം, ഫുള്ള് വെള്ളമാണ് ഇവിടെ. എല്ലാവരും ഷൂട്ട്. അൻസൊക്കെ ഒന്ന് ആദ്യമായിട്ട് ബീച്ചിൽ വന്നപ്പോൾ ഫുള്ള് വെള്ളം. ഇയായ എവിടെ? ഇയായ അതാ. അപ്പം നമ്മൾ തിരിച്ച് അപ്പുറത്തു കൂടി പോവാ കേട്ടോ. ഇവിടെ ഫുള്ള് വെള്ളമാണ്. നമ്മൾ ഇനി അപ്പുറത്തു കൂടി പോകാൻ നിൽക്കണം. ഇവിടെ ഇവിടെ ഫുള്ള് വെള്ളമാണ്. ഇനി നമ്മൾ അതിലിങ്ങനെ ചുറ്റി ഇതിലിങ്ങനെ പോയി അപ്പുറത്തൂടെ അങ്ങോട്ട് പോകണം. ഇപ്പം ഇപ്പം ഇവിടെ ഉണ്ട്. ഇപ്പം അവിടെ അങ്ങോട്ട് വരാൻ പറഞ്ഞു കേട്ടോ. അപ്പം നമുക്ക് പോയേക്കാം. അങ്ങനെ നമ്മൾ ബീച്ചിലേക്ക് എത്തിട്ടോ. ലാസ്റ്റ് നമ്മൾ ഇപ്പാനെ കാണാനില്ല. അപ്പോൾ ഇപ്പം ഏതോ സൈഡിലേക്ക് പോയിക്കണേ. നമ്മൾ ഇപ്പാനെ വിളിച്ചു നോക്കണം. സുധാൻ ഹായ് കൊടുക്ക്. ഹായ് ബായ് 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 ഇല്ല ബായ് ബൈ ബൈ. വാ നമുക്ക് വള്ളു വള്ളുക്ക് പോവാ. പോയോക്ക്, അങ്ങോട്ട് പോയോക്ക്. വള്ളു എവിടെ? വള്ളു എവിടെ? അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഇപ്പാനെ കണ്ടെത്തിട്ടോ. ഇപ്പം അതിന് അങ്ങോട്ട് ആ ലാ എൻഡേക്ക് പോയിക്കണേ. അവിടെ ഉണ്ട് ഇപ്പ.
ഇപ്പം അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. എല്ലാവരും ഇവിടെ ഉപ്പാനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ബീച്ചിലൊക്കെ ഇറങ്ങി. അപ്പം നമ്മൾ വീട്ടിൽ പോവാണ്. അപ്പം നമ്മൾ അടുത്ത വീട്ടിൽ കാണാം. Okay, bye. അപ്പോൾ നമ്മളെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ.